മുണ്ടക്കൈ-ചൂരൽമല ദുരന്തബാധിതർ വീണ്ടും പ്രതിഷേധവുമായി നീങ്ങുകയാണ്. മറ്റന്നാൾ കൽപ്പറ്റയിൽ ഭിക്ഷയാചിച്ചുള്ള പ്രതിഷേധത്തിനാണ് ജനശബ്ദം ആക്ഷൻ കമ്മിറ്റിയുടെ തീരുമാനം. സർക്കാർ പ്രതിമാസം നൽകുന്ന വാടക ലഭിച്ചില്ല എന്ന് ദുരന്തബാധിതർ പറയുന്നു. 547 കുടുംബങ്ങൾക്കാണ് വാടക മുടങ്ങിയിരിക്കുന്നത്.
വാടക 2 മാസമായി നമുക്ക് കിട്ടിയിട്ടില്ല. അതുപോലെ ഈ വാടകൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഗവൺമെൻറ് തരുന്നത് 6000 രൂപയും പിന്നെ ചില ആൾക്കാർ, കാരണം ചിലർ 6000 രൂപയ്ക്കുള്ള വാടകയ്ക്ക് എടുത്തിട്ടുള്ളത് അവരെടുക്കുന്നത് 8000 9000 രൂപയ്ക്ക് വരെ എടുത്തവരുണ്ടെന്ന് പറഞ്ഞാൽ വലിയ കുടുംബങ്ങളായവരുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് നമ്മൾ ഇവിടെ നിൽക്കുന്നത്. കാരണം 1-ാം തീയതി മുതൽ 5-ാം തീയതി വരെയാണ് നമ്മൾ വാടക കൊടുക്കേണ്ടത് വരുന്നത്. ഇപ്പോൾ 11-ന് കഴിഞ്ഞ ഏപ്രിൽ മുതലുള്ള ഈ മാസം മെയ് ഇതിൽ 9-ാം തീയതി കിട്ടേണ്ട വാടക ഇതുവരെ നമുക്ക് കിട്ടിയിട്ടില്ല. അതുകൊണ്ട് ജോലിയുമില്ല. കാരണം ജോലിയുമില്ല പറഞ്ഞാൽ 9,000 മാസം തരാമെന്ന് പറഞ്ഞിട്ട് അതും ഈ ഗവൺമെൻറ് ഇതുവരെ കൊടുക്കുന്നില്ല. വെറും വാഗ്ദാനങ്ങൾ മാത്രമാണ്. ദുരന്തം കഴിഞ്ഞിട്ട് 10 മാസം കഴിഞ്ഞിട്ടും നമുക്കുള്ള ഒരു കാര്യങ്ങളും ഇതുവരെ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് നമുക്കൊരു പ്രതീക്ഷയില്ലാത്ത പോലെയാണ് മുന്നോട്ട് പോകുന്നത്. അതിനെതിരെ ഇനി ഞങ്ങൾ ശക്തമായ പ്രതിഷേധം തന്നെ ഉണ്ടാവും. കാരണം നല്ല വേദനയാണ്. കാരണം ഞങ്ങൾക്ക് ദുരന്തത്തെക്കാളും വലിയ ദുരന്തമാണ് ഇപ്പോൾ ഗവൺമെൻറ് ഞങ്ങളോട് ചെയ്യുന്നത്.
ദീപക് മോഹനുണ്ട് വിവരങ്ങളുമായി. ദീപക്, ഇപ്പോൾ 547 കുടുംബങ്ങളുടെ പ്രശ്നമാണ് വാടക മുടങ്ങിയെന്ന് ഇവർ പറയുകയാണ്. ഇനിയൊരു പ്രതിഷേധത്തിലേക്ക് പോകുന്നു. സർക്കാർ എന്താണ് മറുപടി പറയുന്നത്?
സ്മൃതി, നിലവിൽ ദുരന്തബാധിതരായ 600-ലധികം കുടുംബങ്ങൾ, അതായത് 547 കുടുംബങ്ങളാണുള്ളത്. പക്ഷേ പുറത്ത്, അതായത് പലയിടങ്ങളിലായി, Wayanad ജില്ലയുടെ പലയിടങ്ങളിലായി 600ഓളം വീടുകൾ, വാടക വീടുകളിൽ താമസിക്കുന്നവരുടെ വാടക മുടങ്ങിയ ഇതിനെ തുടർന്നാണ് വലിയ പ്രതിഷേധം ദുരന്തബാധിതരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. ഇതുമായി ബന്ധപ്പെട്ടാണ് വരുന്ന ബുധനാഴ്ച കൽപ്പറ്റ നഗരത്തിൽ സംസ്ഥാന സർക്കാരിൻ്റെ അവഗണനയ്ക്കെതിരെ പിച്ചച്ചട്ടി സമരവുമായി ദുരന്തബാധിതർ രംഗത്തെത്തിയിരിക്കുന്നത്. 600-ലധികം ആളുകൾ വലിയ പ്രതിസന്ധിയിലാണ്. കാരണം കഴിഞ്ഞ 2 മാസങ്ങൾക്ക് മുൻപ് വരെയൊക്കെ എല്ലാ മാസവും 6-ാം തീയതിക്ക് മുൻപ് തന്നെ ഇവിടെയൊക്കെ ബാങ്ക് അക്കൗണ്ടുകളിൽ വാടക ഇനത്തിൽ 6000 രൂപ എത്തിയിരുന്നു. പക്ഷേ ഈ കഴിഞ്ഞ 6-ാം തീയതി മുതൽ നിരവധി തവണ ആവശ്യപ്പെട്ടിട്ടും ഇവരുടെ ഒന്നും അക്കൗണ്ടുകളിൽ ഈ വാടക ഇനത്തിൽ എത്തേണ്ട പണം ലഭിച്ചിട്ടില്ല. ഇന്നിപ്പോൾ 12-ാം തീയതിയിലേക്ക് എത്തുന്നു. പക്ഷേ ഇപ്പോഴും വാടക ലഭിക്കാത്ത ഒരു വലിയ പ്രതിസന്ധിയിലാണ് ദുരന്തബാധിതരായ നിരവധി ആളുകൾ. ഈ കഴിഞ്ഞ തവണയും അവർ ഈ കാര്യം ജില്ലാ ഭരണകൂടത്തിന്റെ മുൻപിൽ അറിയിച്ചിരുന്നു. അന്ന് സർക്കാരിന്റെ ഭാഗത്തു നിന്ന് വാടക ഇനത്തിൽ നൽകേണ്ട പണം ഉടൻ തന്നെ വിതരണം ചെയ്യണമെന്ന് അറിയിച്ചിട്ടുണ്ടായിരുന്നെങ്കിലും സർക്കാർ തലത്തിൽ ഇത്തരത്തിൽ നടപടികൾ ഉണ്ടായിട്ടില്ല എന്നാണ് ഈ ദുരന്തബാധിതർ പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ടാണ് വലിയൊരു പ്രതിഷേധവും സമരത്തിലേക്ക് ദുരന്തബാധിതർ ഇപ്പോൾ നടത്താനായി തീരുമാനിച്ചിട്ടുള്ളത്. ബുധനാഴ്ച ഇതുമായി ബന്ധപ്പെട്ട് ഒരു സൂചനാ സമരം എന്നുള്ള രീതിയിലാണ് കൽപ്പറ്റ നഗരത്തിൽ പുതിയ ബസ് സ്റ്റാൻഡിന് സമീപത്ത് നിന്ന് സിവിൽ സ്റ്റേഷനിലേക്ക് വരെ പിച്ചച്ചട്ടി സമരം നടത്താനായി ദുരന്തബാധിതർ ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. ദുരന്തബാധിതരുടെ സംഘടനയായ ജനശബ്ദം ആക്ഷൻ സമിതിയുടെ നേതൃത്വത്തിലാണ് വരും ദിവസങ്ങളിൽ ഈ ദുരന്തബാധിതരുടെ സമരം ഇപ്പോൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. 600-ലധികം ആളുകൾ പലയിടങ്ങളിലായി വാടക വീടുകളിൽ കഴിയുന്നുണ്ട്. അവർക്ക് പ്രധാനമായും അവരുടെ ഒരു പ്രശ്നമെന്ന് പറയുന്നത് വാടക കൊടുക്കാൻ ഇപ്പോൾ പണമില്ല, മാത്രമല്ല അതിജീവനത്തിന് വേണ്ടി ഉപജീവന മാർഗങ്ങൾ ഒന്നുമില്ലാതിരിക്കുന്ന ഒരു അവസ്ഥയിലാണ് സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഇത്തരത്തിലൊരു അവഗണന ഉണ്ടാകുന്നത്. ഇതിനെ തുടർന്നാണ് ദുരന്തബാധിതരുടെ നേതൃത്വത്തിൽ വലിയ പ്രതിഷേധ സമരവുമായി അവർ മുന്നോട്ടിറങ്ങിയിരിക്കുന്നത്. സ്മൃതി.
ദീപക് മോഹനാണ് വിവരങ്ങൾ നൽകിയത്.